നഴ്‌സിങ് വിസ വാഗ്ദാനംചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ ഒരാൾ പോലീസിന്റെ പിടിയിലായി. തൃശൂർ തിരുവില്വാമല സ്വദേശി കലാനി വീട്ടിൽ KR രഞ്ജിത്തിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്.
നഴ്‌സിങ് വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ ഒരാൾ പോലീസിന്റെ പിടിയിൽ. തൃശൂർ തിരുവില്വാമല സ്വദേശി കലാനി വീട്ടിൽ KR രഞ്ജിത്തിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂണിൽ എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ പ്രദേശങ്ങളിലെ നഴ്സുമാരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ നഴ്‌സിങ് വിസ വാഗ്ദാനം ചെയ്ത് 34 ആളുകളിൽ നിന്ന് 11 ലക്ഷത്തോളം രൂപ വാങ്ങി വിസയോ പണമോ നൽകാതെ മുങ്ങിയെന്ന കേസിലാണ് നടപടി. നഴ്‌സിങ് വിസയ്ക്ക് സമീപിച്ച ചുങ്കത്തറ സ്വദേശിനിയെ വിസ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം കൂടുതൽ വിസയുണ്ടെന്നും അതിലേക്ക് കൂടുതൽ ആളുകളെ വേണമെന്നും പറഞ്ഞ് 34 ആളുകളിൽ നിന്ന് പണം വാങ്ങുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രഞ്ജിത്ത് തൃശൂരിൽ പിടിയിലായത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. Police inspector NP Shaiju, SI P Jayakrishnan, ASIമാരായ ഷാജഹാൻ, Abraham, SCPO Sabir Ali, CPO Shafi, Najmuddin എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
എങ്ങനെയുണ്ട്? ആ?
ഉം. ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes.